അപ്പൊ ഇത് പേഴ്സണൽ റിസ്റ്റോറേഷൻ ആണെന്ന് പറഞ്ഞു.
അതിൽ ഗ്രാമാറ്റിക്കലായിട്ട് കുറെ സിമാന്റിക്സ് കൺഫ്യൂഷൻ ഉണ്ടാക്കി കുറെ ഇളിച്ചതല്ലാതെ ഇവിടെ ഞാൻ ഉടനെ ഉടനെ റെജീന വിചാരിച്ച് ഇവിടെ കിടന്ന് കുറെ കുറെ ചിരി ചിരിച്ചപ്പോ റെജീന വിചാരിച്ചു ആ യൂണിവേഴ്സൽ റെസ്റ്റോറേഷൻ അംഗീകരിച്ചു കാണും, യൂണിവേഴ്സൽ റെസ്റ്റോറേഷന്
അപ്പൊ എന്താണ്? അല്ല, മാത്യു പറ, മാത്യുവിന് കിട്ടിയ ഈ പേഴ്സണൽ, എന്റെ പൊന്നു മാത്യു, നിങ്ങളിപ്പോ തുണി മൊത്തം ഊരി വെക്കുന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നുണ്ടോ?
പക്ഷേ
അടിയറവ് വെച്ചു എന്ന് പറഞ്ഞ് അവരാഘോഷമൊക്കെ തുടങ്ങി.
അല്ല,
ഞാൻ ഒരു വിധത്തില് ഞാനൊരു തോർത്തൊക്കെ ഉടിപ്പിക്കാൻ നോക്കുമ്പോ ഈ
തുണിവെക്കലും ചാട്ടവും ആഘോഷവും.
സഹോദരൻ,
പുള്ളി ഒത്തോടെ വലിച്ചു പറിച്ച് കളയുക.
അല്ല, ഇവിടെ ഒരു പ്രശ്നമുണ്ട്.
പേഴ്സണൽ റിസ്റ്റോറേഷൻ ആണ് നിങ്ങൾക്കിടെ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളോട് ഞാൻ ചോദിച്ചു, ഈ റിസ്റ്റോറേഷൻ നടക്കുന്നതിന് മുമ്പ്
പേഴ്സണൽ റെസ്റ്റോറേഷൻ അല്ല പറഞ്ഞു.
എന്താ പിന്നെന്താണ്?
ആ റിലേഷൻഷിപ്പ് അത് തന്നെ റെസ്റ്റോറേഷൻ ഓഫ് ഒരു പേഴ്സന്റെ original relationship with God.
ആ റിസ്റ്റോറേഷൻ correct, അതാ പറഞ്ഞേ. നമ്മൾ ആ റിലേഷൻഷിപ്പ് എന്നാ വെച്ചപ്പോ റിസ്റ്റോർ ചെയ്യുന്നതാണ്, വീണ്ടും റിലേഷൻഷിപ്പ് റിസ്റ്റോർ ചെയ്യുന്നു.
അല്ല, നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് അങ്ങനെയല്ല. ഇവർ
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾ അതിലേക്ക് വരുന്നത്, അങ്ങനെയല്ല. അപ്പൊ ഈ നിങ്ങളുടെ റിസ്റ്റോറേഷൻ എപ്പോഴാണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നിർത്തിയ കൊച്ച
അതായത് ക്വസ്റ്റ്യൻ ഞാൻ പറയാം,
ഈ പുള്ളി പൊളിഞ്ഞു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, പാസ്റ്റർ എന്താ പറയുന്നത്?
പിന്നെ ഞാനൊരു തോർത്തെങ്കിലും പിടിപ്പിക്കാൻ നോക്കുക ചോദിച്ചാ അവരെ.
ക്വസ്റ്റ്യൻ ഞാൻ പറയാം. അല്ലല്ല, അത് ഞാൻ പറയാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 2 മണിക്കൂറായിട്ട് 2 മണിക്കൂറായിട്ട് മാത്യു സാറേ
റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മാത്യു മ്യൂട്ട് ചെയ്തേ.
കേക്കട്ടെ, മാത്യു സാറേ പറയാം. 2 മണിക്കൂറായിട്ട് ഞാൻ നിങ്ങൾ പറയുന്നത് മുഴുവൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ പറ.
ഈ അവസാനം പറഞ്ഞ പോയിന്റ് പിൻവലിച്ചില്ലെങ്കിൽ മാത്യു സാർ മുഴുവൻ പൊളിയും.
ആ
ഈ ലാസ്റ്റ് മാത്യു സാർ നല്ല
ഇല്ല ഇല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ? അതൊരു അബ്സ്ട്രാക്ട് പേഴ്സണൽ എന്ന് പറഞ്ഞ പേഴ്സൺ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ.
അതല്ല പറഞ്ഞത്. ഇപ്പൊ മാത്യു സാറ് ലാസ്റ്റ് പറഞ്ഞ പേഴ്സണൽ റെസ്റ്റോറേഷൻ പറഞ്ഞു.
ഒരു പേഴ്സന്റെ റിലേഷൻഷിപ്പില് നിക്ക്
പേഴ്സണൽ പേഴ്സണൽ.
അതല്ല, നിങ്ങൾ നിങ്ങളുടെ അബദ്ധം മനസ്സിലാക്കുന്നത്
ഒരു പേഴ്സന്റെ റിലേഷൻഷിപ്പില് റിലേഷൻഷിപ്പ് എപ്പോഴാണ് നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ അത് നിക്ക് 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 പൊന്നെ shibu peediakal. പേഴ്സന്റെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടത് എവിടെ വെച്ചാണെന്ന് ചോദിക്കുമ്പോൾ ടോട്ടൽ ഹ്യൂമാനിറ്റിയുടെ പറയുമ്പോൾ ആ അബ്സ്ട്രാക്റ്റിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട് ഈ വ്യക്തികളുടെ വ്യക്തിപരമായിട്ടുള്ള സാൽവേഷനെയോ വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിനെ അഡ്രസ് ചെയ്യുന്നതിന്റെയോ ഒന്നുമില്ല, ഒന്നും മാറിപ്പോകുന്നതുമില്ല. റിലേഷൻഷിപ്പ് എവിടെ തകർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അബ്സ്ട്രാക്ട് വലിയ റിലേഷൻഷിപ്പ്. എന്റെ റിലേഷൻഷിപ്പ് എവിടെ തകർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇൻഹെറിറ്റഡ് ആയിട്ട് സിന്ന് വന്നിട്ടുണ്ട്, അതിലാണ് എന്റെ റിലേഷൻഷിപ്പ് തകർന്നത്. അത് ഈ പറയുന്ന പോലെ എന്താ അന്നേരം ചോദ്യം വരും, ഈ ഇൻഹെറിറ്റഡ് സിൻ എവിടെ നിന്ന് വരുന്നു?
അതല്ല ഞാൻ പറഞ്ഞത്. പേഴ്സണൽ പേഴ്സണൽ റിസ്റ്റോറേഷൻ ആണോ മാത്യു ഹോൾഡ് ചെയ്യുന്നത്?
പേഴ്സണൽ സാൽവേഷൻ ആണ് ഞാൻ ഹോൾഡ് ചെയ്യുന്നത്.
സാൽവേഷൻ അല്ലേ ചോദിച്ചത്, റിസ്റ്റോറേഷൻ ആണോ എന്ന് ചോദിച്ചു.
പേഴ്സണൽ സാൽവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ റിസ്റ്റോറേഷൻ ഓഫ് എന്താണ് ഒരു ഹ്യൂമന്റെ ദൈവമായിട്ടുള്ള ബന്ധം, ഒരു പേഴ്സന്റെ ഹ്യൂമനായിട്ടുള്ള ബന്ധം റിസ്റ്റോർ ചെയ്യുന്നതിനാണ് പേഴ്സണൽ സാൽവേഷൻ എന്ന് പറയുന്നത്.
അല്ല അപ്പം ഓ അപ്പൊ യൂണിവേഴ്സൽ, നിക്ക് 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 അവിടെ നിക്ക്. യൂണിവേഴ്സൽ സാൽവേഷനും യൂണിവേഴ്സൽ റിസ്റ്റോറേഷനും തമ്മിലുള്ള വ്യത്യാസം മാത്യു ഇവരെ എല്ലാം പ്രബോധിപ്പിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പൊ സാൽവേഷനും റിസ്റ്റോറേഷനും ഒന്നാണ്, പിന്നെ എങ്ങനെ നിങ്ങൾ വ്യത്യാസം പ്രബോധിപ്പിച്ചേ?
യൂണിവേഴ്സൽ സാൽവേഷനും യൂണിവേഴ്സൽ റിസ്റ്റോറേഷനും രണ്ട് കൺസെപ്റ്റ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്. സാൽവേഷനിൽ നടക്കുന്നത് എന്തോ പറഞ്ഞത്, ഈ പറഞ്ഞ പേഴ്സണൽ സാൽവേഷനിൽ എന്തോ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോ ദൈവവുമായിട്ടുള്ള ബന്ധത്തിനെ റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതാ. ആ ബന്ധം എന്നുള്ളതാണ് അവിടുത്തെ കീ വേർഡ്. യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി യൂണിവേഴ്സിനെ റിസ്റ്റോർ ചെയ്യുക ചെയ്യുന്നത്, അല്ലാതെ ബന്ധം എന്നുള്ള ഇതിലല്ല. യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ പറഞ്ഞ പ്രപഞ്ചത്തെ മുഴുവൻ റിസ്റ്റോർ ചെയ്യുക ദൈവമായിട്ട്.
യാതൊരു വ്യത്യാസവും ഇല്ല.
എങ്ങനെ
മനുഷ്യന് അതിൽ യാതൊരു പങ്കുമില്ല.
എങ്ങനെ വന്നാലും പരാജയമാണ് മാത്യു അത്.
ഇങ്ങനെ
കാരണം ഒരു ഒരു പറഞ്ഞുതരാം, ശ്രദ്ധിക്കും. ഒരു ബൾബ് റിസ്റ്റോർ ചെയ്യണമെങ്കിൽ അതിന്റെ ഹോൾഡർ വേണം. ഇതിനെ കൊണ്ട് റിസ്റ്റോർ ചെയ്ത് വെക്കണ്ടേ പൂർവിക അവസ്ഥയിലേക്ക്. അപ്പൊ ഒരു വ്യക്തിയെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ അവന്റെ ഫാമിലി ഇല്ലാതെ എവിടെ കൊണ്ടാണ് അവനെ റിസ്റ്റോർ ചെയ്യുന്നത്? അറുവേക്കല്ലെ കൊണ്ടിരുത്തു. അപ്പൊ ആ ഫാമിലിക്ക് റിസ്റ്റോറേഷൻ വേണേ സൊസൈറ്റി വേണം. ആ സൊസൈറ്റിക്ക് റിസ്റ്റോറേഷൻ വേണം. ആ സൊസൈറ്റിക്ക് റിസ്റ്റോറേഷൻ വേണമെങ്കിൽ അതിന്റെ whole community, whole nationality restore ആകണം. അപ്പൊ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ മുഴുവൻ യൂണിവേഴ്സിനെ റിസ്റ്റോർ ചെയ്യണം. അതാണ് യേശു ക്രിസ്തു കാണാതെ പോയ ഒരാടിനെ അന്വേഷിച്ച് ഇടയൻ പോവെന്ന് പറഞ്ഞ്. അപ്പൊ 99 എണ്ണത്തിന്റെ റിസ്റ്റോറേഷൻ ആണ് ഈ ഒരെണ്ണത്തിലൂടെ സംഭവിക്കുന്നത്, അല്ല ഒരെണ്ണത്തിന്റെ റിസ്റ്റോറേഷൻ അല്ല, ആട്ടിൻകൂട്ടത്തിന്റെ റിസ്റ്റോറേഷൻ ആണ്, അല്ലാതെ ലോസ്റ്റ് ഷീപ്പിന്റെ റിസ്റ്റോറേഷൻ അല്ല.
എന്റെ
അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ റിസ്റ്റോറേഷൻ എന്ന പദം എടുക്കുന്നതോടുകൂടെ നിങ്ങളുടെ ആശയങ്ങൾ മുഴുവൻ തകർന്നു. കാരണം ഒരു വ്യക്തിയെ അവന്റെ കുടുംബം കൂടാതെ റിസ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അവനെന്നും സാഡായിരിക്കും, അവനെന്നും ലോൺലി ആയിരിക്കും, അവനെന്നും ലോസ്റ്റ് തന്നെ ആയിരിക്കും, അവനെപ്പോഴും ഡിസപ്പോയിന്റഡ് ആയിരിക്കും, അവൻ നിലവിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ പറയുന്ന റിസ്റ്റോർഡ് ഹെവനില് കുറെ കരഞ്ഞും നിലവിളിച്ചും നടക്കുന്ന ആളുകളെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. എപ്പോഴും ഹെവനിൽ ഈ പാട്ട് മാനസമൈനേ വരൂ എന്നൊക്കെയുള്ള പാട്ടുകളും പാടിയായിട്ടായിരിക്കും ആളുകൾ ഇരിക്കുന്നത്. ഇപ്പൊ റിസ്റ്റോറേഷൻ അല്ലത്. റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ അവന്റെ കുടുംബത്തെ റിസ്റ്റോർ ചെയ്യണം. അതാണ് പ്രതീകാത്മകമായിട്ട് യേശു ക്രിസ്തു സക്കായിയെ മരത്തിന്റെ മുകളിൽ വെച്ച് റിസ്റ്റോർ ചെയ്യാതെ let us go to your home എന്ന് പറഞ്ഞു. നമുക്ക് വീട്ടിൽ പോയി റിസ്റ്റോർ ചെയ്യാം. ആ ശമരിയക്കാരത്തി സ്ത്രീയെ കിണറ്റിങ്ക വെച്ച് റിസ്റ്റോർ ചെയ്യാതെ നിന്റെ ഭർത്താവിനെ കൂടെ വിളിച്ചോണ്ട് പോവാ, ഞാൻ റിസ്റ്റോർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ അല്ല. ഒരു വ്യക്തിയെ റിസ്റ്റോർ ചെയ്യണമെങ്കിൽ അവന്റെ കുടുംബത്തെ റിസ്റ്റോർ ചെയ്യണം. ആ കുടുംബം റിസ്റ്റോർ ആണെങ്കിൽ, മരുഭൂമിയിൽ ഒറ്റയ്ക്ക് ഒരു കുടുംബം താമസിക്കുന്ന ഓർത്തേ, അവർ ലോസ്റ്റ് ആണ്. കമ്മ്യൂണിറ്റി വേണം. ആ കമ്മ്യൂണിറ്റിയെ റിസ്റ്റോർ ചെയ്യണം. ആ കമ്മ്യൂണിറ്റിയെ റിസ്റ്റോർ ചെയ്യുമ്പോൾ ആ restoration is a chain process ആണ്. ഹോൾ ഹ്യൂമാനിറ്റി റിസ്റ്റോർ ആകും. ഓൾ ഹ്യൂമാനിറ്റി റിസ്റ്റോർ ആകുമ്പോൾ അവന്റെ സറൗണ്ടിങ് നേച്ചർ റിസ്റ്റോർ ആകണം. ഈ യൂണിവേഴ്സ് മുഴുവൻ റിസ്റ്റോർ ആകണം. അതാണ് ഒരു വ്യക്തിയുടെ റിസ്റ്റോറേഷൻ the whole യൂണിവേഴ്സിന്റെ റിസ്റ്റോറേഷൻ ആണ്. അപ്പൊ പേഴ്സണൽ റിസ്റ്റോറേഷൻ നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ റിസ്റ്റോറേഷൻ നിങ്ങൾ ഏറ്റുപറഞ്ഞു എന്നാണ് അർത്ഥം. അപ്പൊ ഞാനിത് ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയല്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞതിൽ ഒരു പൊരുത്തക്കേട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ.
അല്ല അല്ല. ആ.
ഡോക്ടർ പ്രദീപ് ഇതിൽ വളരെ ഇതുള്ള ആളാണ്.
അല്ല, എനിക്ക്
അതുകൊണ്ട് ഞാൻ ഒരു മിനിറ്റ് ഡോക്ടർ പ്രദീപ് ഒന്ന് പറഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് ആരെങ്കിലും ഇടപെടും.
യാ, എനിക്ക് പറയാനുള്ളത് ഇത് ഈ പുള്ളി ഒരു കാൽവിനിസ്റ്റ് ആണെന്ന് തോന്നുന്നു.
ഡോക്ടർ പ്രദീപ് പറഞ്ഞു.
അപ്പൊ കാൽവിനിസ്റ്റ് ആശയങ്ങളാ അത്. ഒന്ന് എനിക്ക് പറയാനുള്ള മെയിൻ പോയിന്റ് അല്ല, സെക്കൻഡറി പോയിന്റാ ഇപ്പം പറയാൻ പോകുന്നത്. അത് ഈ റെസ്റ്റോറേഷൻ പറയുന്നത്, I think പുള്ളി പറയുന്ന ഈ മുസ്ലിംസ് പറയുന്ന പോലെ പുള്ളി അവരൊരിക്കലും കൺവേർട്ട് എന്ന് പറയത്തില്ല, അവരെപ്പോഴും റിവേർട്ടഡിനെ പറയത്തുള്ളൂ. അതും ചോസൻ ജനറേഷനെ റിവേർട്ട് ചെയ്യുക വ്യക്തികളെ. ആ ഒരു ആശയം മുസ്ലിംസിന്റെ ആശയമായിട്ട് ഒരു പാരലൽ ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പാസ്റ്റർ ഇപ്പം പറഞ്ഞു, നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ പൂർവ്വ പിതാക്കളും നമ്മുടെ ഫാമിലിക്കാര് നരകത്തിൽ കിടക്കുവാണെങ്കിൽ റെസ്റ്റോറേഷൻ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നിലവിളിയായിരിക്കും. ഇവരെ സംബന്ധിച്ച് അത് നിലവിളിയല്ല. കാരണം ജോണത്തൻ എഡ്വേർഡ്സിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുക്കപ്പെടാത്ത ആൾക്കാർ നരകത്തിൽ കിടന്ന് ടോർച്ചേർഡ് ആണെന്ന് കാണുമ്പോൾ ഇവർക്ക് ഉള്ളിൽ സന്തോഷവും ദൈവത്തിനോടുള്ള സ്തുതിയും സന്തോഷവും ഒക്കെ കൂടിക്കൂടി വരും. ജോണത്തൻ എഡ്വേർഡിന്റെ ഇംഗ്ലീഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഒരു കോട്ട അത്. അപ്പം ഇവർക്ക് നരകത്തിൽ കണ്ട് അവരുടെ സ്വന്തം മാതാപിതാക്കളും ബ്രദേഴ്സും നരകത്തിൽ കിടന്ന് ചുട്ടൊരുങ്ങുന്ന കാണുമ്പം ഇവർക്ക് ഉള്ളിൽ കിടന്ന് ദൈവത്തോട് സ്തുതിയും സന്തോഷവും കൂടിക്കൊണ്ടിരിക്കും, വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇവർക്കൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയാ കാൽവിനിസ്റ്റിന്. It's a sadistic religion, it is a demonic sadistic religion. ഒരു സാധാരണ മനുഷ്യൻ, ഒരു മനുഷ്യന് ഒരു പട്ടി റോഡിൽ കടന്ന് നരകത്തെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ ഹൃദയം പൊട്ടും. അങ്ങനത്തെ സാധാരണ മനുഷ്യന്റെ പോലും ഹൃദയത്തിനകത്തുള്ള അലിവ് ഇവർക്ക് ഇല്ലാതായി തീരും. The heart becomes callous, the heart becomes hard. ആ ഒരു ഡീമോണിക് സ്പിരിറ്റായത്. Thank you.